ഓട്ടോ റെനെ കാസ്റ്റിലോയുടെ Apolitical Intellectuals എന്ന സുപ്രസിദ്ധ കവിതയ്ക്ക് കാസർഗോഡൻ വാക്കുകളിൽ ഒരു വിവർത്തന ശ്രമം. ഒരീസം അടുപ്പിൻ കുണ്ടിൽ ചേര കിടക്കുന്ന ചാപ്പയിൽ തോറ് വരാൻ വരുന്നപ്പെല്ലാം പറ്റ വന്നിട്ട് നമ്മളെ നാട്ടിലത്തെ പഠിപ്പും പൈസയില്ലപ്പിയോട് ചോദിക്കും, നാട് പണ്ടാരമടങ്ങുമ്പോൾ നിങ്ങെല്ലാം ഏടപ്പോയിന് എക്കിനുറപ്പില്ലാത്തോരെന്ന്. ഓൻ്റെ എല്ലാം നിക്കലും നോക്കലും വട്ടിത്തടലും പൈസേരെ മീട് വീർപ്പിക്കലും ബീപ്പാള വീശലും നാമൂസിളക്കലും പല്ലിൻ്റെ ഇടയിൽ ഇറച്ചി കുത്തുമ്പോൾ ഉണ്ടാവുന്ന വെറുതെയുള്ള വേജാറൊന്നും ഒറ്റൊരുത്തനും കണക്കിലിടൂല. ഓൻ്റെ നൊടിച്ചലിൻ്റെ വണ്ണത്തിന് ഒറ്റൊരുത്തനും നിൽക്കൂല. നിന്റെ പൗറ് നിന്റെ വീട്ടിൽ കൊണ്ടുവച്ചാ മതിയെന്ന് കൂക്കിക്കൊണ്ട് അരിക്കുരിയില്ലാത്തൊരു വരും. ഓൻ്റെ എല്ലാം എഴുത്തിലും വർത്താനത്തിലും വരാത്തോറ്. ഓനെല്ലാം ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ അണ്ടവായിൽ കഞ്ഞിയും വെള്ളവും ഒഴിച്ചു കൊടുത്തോറ്. ഓൻ്റെ കുപ്പായം കവി കൊടുത്തോറ്. ഓൻ്റെ വീടും കക്കൂസും മനാരാക്കി കൊടുത്തോറ്. അപ്യ വരും. വന്നിട്ട് നടുനീർത്തിയിട്ട് ചോദിക്കും,
നാല് കുഴിയിലേക്ക് കാലെടുത്ത് വെക്കുമ്പോ നീല ഏഴര പോയി നടുവിന് എല്ലില്ലാത്തവരെന്ന്. അപ്പൊ ഉത്തരം കിട്ടാതെ കയ്യിൽ ഉത്തരം കിട്ടാതെ കൊഞ്ഞനം കൂട്ടാൻ കഴിയാണ്ട് ചണ്ടിയിൽ തൂറിയവിടെ നിൽക്കും നിങ്ങൾക്ക്. ആ.